ഹായ് ഗൈസ്, ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തുടക്കം തൊട്ട് അവസാനം വരെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു കേരളത്തിൽ രണ്ടുപേര് വിവാഹം കഴിക്കുകയാണ്, ഒരു ഹിന്ദു യുവാവും ഒരു മുസ്ലിം യുവതി. തുടർന്ന് മുസ്ലിം മതത്തിൽപ്പെടുന്ന മറ്റൊരു യുവാവ് രണ്ടുപേരെയും പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച് തല ഛേദിക്കും അല്ലെങ്കിൽ തല വെട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി എന്താണ് മെനക്കെട്ട് ഇറങ്ങിയേക്കാണ്. നിങ്ങൾ ആ ഒരു വിഷയത്തിനെ എങ്ങനെ എടുക്കുന്നു, നോക്കിക്കാണുന്നു? ഒന്നാമത്തെ ചോദ്യം അതാണ്. ഇപ്പൊ ഞാനിവിടെ ഒരു ഓഡിയോ ക്ലിപ്സ് പ്ലേ ചെയ്യാം, നിങ്ങളതൊന്ന് വ്യക്തമായിട്ട് കേൾക്കുക. ആദ്യം അത് കേട്ടതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാവും.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ദുബായിൽ നിന്നാണ്. ഇത് കണ്ണൂർ പാപ്പൻശ്ശേരിയിലുള്ള ആളാണ്. നിങ്ങളൊരു വീഡിയോ കണ്ട് നമ്മളെ Diya fathima കിരണ കൂടെ പോയത്. നിങ്ങളാ വീഡിയോ ഇട്ടത് അൽഹംദുലില്ലാ നല്ലത്. കാരണം അതിൻ്റെ മോള അങ്ങനെ തന്നെ പറയാം, നോമ്പിന് റമദാൻ മാസം ഇറങ്ങിയിട്ട് പോയിട്ട് ആ പെണ്ണ് പറയുന്ന കേട്ടില്ല, വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിന്, ലാസ്റ്റ് ഒരു വിധത്തിൽ ഇതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്നത് എന്ന്. റമദാൻ ഏതെങ്കിലും ഒരു വിവരമുള്ള പെണ്ണ് അള്ളാഹിനെ റസൂലിനെ ചവച്ച് കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആരെങ്കിലും പോവാ, ഓളെല്ലാം ലാസ്റ്റ് തൂങ്ങി മരിക്കും ഇൻഷാ അള്ളാ. അവരെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പർ നിങ്ങൾ സംഘടിപ്പിച്ചു തരുക. ഞാൻ ഒരു SDPIന്റെ പ്രവർത്തകനാണ്, ഞാൻ തുറന്നു പറയാം. ആ പോയത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നടു റോട്ടുമ്മലിട്ടിട്ട് തല രണ്ടെണ്ണയും പൊട്ടും ഞാൻ. എനിക്ക് വളരെ ഇതായിപ്പോയി റമദാനില്, എനിക്ക് വല്ലാണ്ടായിപ്പോയി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ചെക്കനായിട്ടാ പ്രേമിച്ചിനെങ്കിൽ വേഗം നമുക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനത്തെ കാര്യത്തിന് എതിരാണ്. നടു റോട്ടുമ്മലിട്ടിട്ട് ഐറ്റിങ്ങൾ രണ്ടാളെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്ത് വന്നിട്ട് തല ഞാൻ വിട്ടു രണ്ടെണ്ണത്തിന്. എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളില്ല. എൻ്റെ ഓൻ പറയാ, ഓൻ പറയുന്ന കേട്ടിട്ടില്ലേ? ഓൻ പറയുന്നത് പിന്നെ എൻ്റെ ചങ്ങായിമാരുടെ മുസ്ലിങ്ങളാണ്, ഓനെ മുസ്ലിങ്ങളൊന്നും സഹായിക്കാനില്ലേ? ആ ആറാത്തെണ്ണം വെട്ടിക്കൊല്ലും ഞാൻ. നിങ്ങൾ അവരെ നമ്പർ സംഘടിപ്പിച്ചോ? ഓനെ കിട്ടുന്ന നമ്പർ സംഘടിപ്പിച്ചോ? ഏത് ഭാഗത്തുള്ള ഫോൺ ലൊക്കേഷൻ കൊണ്ട് ഞാൻ ലൊക്കേഷൻ കൊണ്ടുപോകാൻ ഇനി നാട്ടു റോട്ടുമ്പിലിട്ട് ഞാൻ വെട്ടിക്കൊല്ലും ഞാൻ രണ്ടെണ്ണത്തിന്. ജീവിക്കാൻ നമ്മൾ വിടൂലേ ഇനി. കാരണം അത്രക്കും മനസ്സ് വേദനിക്കുന്നുണ്ട്. ആ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മനസ്സ് വേദനിച്ചിട്ട് വേറെ കല്യാണം കഴിക്കാൻ വേണ്ടി. പിന്നെ ഇതിൽ വേറെ ഒന്നുണ്ട്, ഈ ഡ്രൈവറാ പോലെ ഓളെ കൊണ്ടാക്കാനും പിടിക്കലല്ലോ. ഈ കൊണ്ടാക്കുന്ന ഉപ്പാക്കും ഉമ്മാക്കും അറിയില്ലേ? ഉപ്പാക്കും ഉമ്മാക്കും അറിയില്ലേ കൊണ്ടാക്കുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊക്കെ? കുറെ നമ്മളെ മുസ്ലിം സമുദായത്തിൽ പെട്ടതെന്ന് വെച്ചാല് ഈ ജോലിക്ക് പറഞ്ഞേക്കുന്നത് ഏറ്റവും വലിയ തെറ്റ്.
അതുകൊണ്ട് അവരെ കിട്ടുന്ന നമ്പർ സംഘടിപ്പിച്ചാന്ന് ഞാൻ അള്ളാഹു റസൂലിനെ വിചാരിച്ചിട്ട് വെട്ടി ഞാൻ നൂറുക്ക് വയ്ക്കടാ ഇൻഷാ അള്ളാഹ്. അവരൊരിക്കലും മര്യാദയ്ക്ക് ജീവിക്കാൻ വിടരുത്. ഹിന്ദുക്കൾ പോലും അവർക്ക് സപ്പോർട്ടില്ലല്ലോ. ഹിന്ദുക്കൾ പോലും പറയുന്നു, മുസ്ലിങ്ങൾ പോട്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയുന്നു നോമ്പിന് റമദാൻ മാസം ഇങ്ങനെ ചെയ്യുമോ? ഇവിടെയുള്ള ഹിന്ദുക്കൾ നോമ്പിനെ ബഹുമാനിക്കുന്നുണ്ട്. അവരെ കോണ്ടാക്ട് നമ്പർ തരണം കേട്ടോ. ഞാൻ പാപ്പൻശ്ശേരിയാണ്. എൻ്റെ പേര് റാഫി എന്നാണ്. ഞാൻ SDPന്റെ വലിയ നേതാവാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും. ആദർശ ആശയമൊന്നും ഞാൻ ആർക്കും വിട്ടുകൊടുക്കരുത്. വെട്ടി വെട്ടി നൂറുക്കി കൊല്ലും ഞാൻ. കേട്ടിട്ട് മറുപടിയും തരാന്ന് എന്തായി? ഞാൻ കാര്യം പറഞ്ഞു, നിങ്ങൾ മറുപടി എന്താ? ഞാനേ കാര്യമായിട്ട് പറഞ്ഞു തന്നെയാണ്. കാരണം അതായത് ചെയ്യാൻ.
ഓക്കെ, ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, ക്ലിയർ ആണല്ലോ. ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള fassal karaatt എന്ന് പറയുന്ന ആളുടെ മൊബൈലിലോട്ട് പോയിട്ടുള്ളൊരു സന്ദേശമാണ്. ഫസൽ കാരാട്ടിന് യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ യൂസ് ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാൻ സാധ്യത കൂടുതലാണ്. പുള്ളിക്കാരന് റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇന്നാള് ഈ വിവാഹം കഴിഞ്ഞ് Diya kiran എന്ന് പറയുന്നവരെ അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ചെയ്തതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോയും കൊണ്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നിങ്ങളെ മനസ്സിലായ കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ പറയും. ഞാൻ ആദ്യം നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറയാം. വേറൊന്നുമല്ല, റമദാൻ മാസം ഒളിച്ചോടിയത് മാത്രമാണോ നിങ്ങളുടെ വിഷയം? അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ പരിശുദ്ധ റമദാനിൽ മുസ്ലിം യുവാക്കൾ ലഹരി കേസിൽ അകത്താകുന്നത്, അല്ലെങ്കിൽ ലഹരി വിൽപ്പന നടത്തുന്നത്, ഒളിച്ചോടുന്നത്, മിസ്സിംഗ് ആവുന്നത്, അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും, ക്രൈം, മെയിനായിട്ടുള്ള കാര്യങ്ങൾ, കൊലപാതകങ്ങൾ ചെയ്യുന്നത്, ഈ വക കാര്യങ്ങളൊന്നും തന്നെ റമദാൻ മാസത്തിനെയോ അല്ലെങ്കിൽ ആ ഒരു മാസത്തിന്റെ ആ ഒരു എന്താണ് സാധനങ്ങളെയോ ഒന്നും കളങ്കപ്പെടുത്തുന്ന രീതിയിലല്ല. ഒരു ഒളിച്ചോട്ടം മാത്രം ആണ് പ്രശ്നം. അതായത് നിങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം മതത്തിലായിക്കൊണ്ട് എന്ത് പ്രവൃത്തി തന്നെ ചെയ്തു കഴിഞ്ഞാലും അത് പരിശുദ്ധ റമളാന് ഭയങ്കര പരിശുദ്ധമായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ സ്വന്തം മതത്തിന് പുറത്തോട്ട് നിന്നുകൊണ്ട് മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുകയോ മറ്റു മതാചാരങ്ങൾ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അവർ തരുന്ന നിവേദ്യങ്ങളും പ്രസാദങ്ങളും കഴിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഈ റമളാന്റെ ആ ഒരു പരിശുദ്ധത നഷ്ടപ്പെടുത്തും, കളങ്കപ്പെടുത്തും എന്നാണ് നിങ്ങൾ വ്യക്തമാക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വരുന്ന കമന്റ്സ് ആവട്ടെ, ഇത്തരത്തിലുള്ള കൊലവിളികളാവട്ടെ, സ്പഷ്ടമാക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മതവിദ്വേഷമാണ് കൂടുതൽ. ആ കുട്ടി ഇറങ്ങിപ്പോയതിലെ വിഷമത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മതവിദ്വേഷമാണ് പ്രശ്നം. അതായത് അതിപ്പോ സ്വന്തം മതത്തിൽ ഒരുത്തന്റെ കൂടെയാണ് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത് എങ്കിൽ സോഷ്യൽ മീഡിയകളിലോ ന്യൂസ് ചാനലുകളിലോ ഒരു ചർച്ചയാകത്തില്ല. 100% ഞാൻ അത് ഉറപ്പിച്ച് തന്നെ പറയുന്നു. ഒരു വ്യക്തി പോലും അറിയില്ല പരിശുദ്ധ റമളാനിൽ വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടി സ്വന്തം മതത്തിൽപ്പെട്ട ഒരുത്തന്റെ കൂടെ മാതാപിതാക്കളെ വിഷമിപ്പിച്ച് ഇറങ്ങിപ്പോയി എന്ന് ഒരു സോഷ്യൽ മീഡിയ ചാനലും ചർച്ച ചെയ്യില്ല.
പ്രശ്നം മതമാണ്. ജാർഖണ്ഡിൽ നിന്നാൽ രണ്ടുപേര് വന്നു വിവാഹം കഴിച്ചു, ആ പെൺകുട്ടീനെ മതം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. ഇവിടെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പാർട്ടികൾ വരുന്നു, ആളുകൾ വരുന്നു, പൊന്നാട പുതപ്പിക്കുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ രണ്ടുപേര് പ്രണയിച്ച് വിവാഹം കഴിച്ച് നിൽക്കുന്ന സമയത്ത് അവർക്കെതിരെ വധഭീഷണിയും കാര്യങ്ങളും നേരിടുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ചാനലില്ല, ഒരു മീഡിയ ഇല്ല, ഒരു പാർട്ടിയില്ല, മനുഷ്യജീവികളില്ല. ഇത് എവിടുത്തെ നിയമമാണ്? ഇങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ടാണ് ഓരോരുത്തർ കൊലവിളി നടത്തുന്നത്, ഞാൻ അവരെ കൊന്നുകളയും എന്നുള്ളത്. ഇതൊരു മതേതര രാജ്യമാണ്. കേരളം അതിലൊരു സംസ്ഥാനമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറയാണ് ഇവരെ രണ്ടുപേരെ പബ്ലിക്കായിട്ട് തലവെട്ടുന്നു. അയാളുടെ വീട്ടിൽ നടന്ന കാര്യമല്ല, അയാളുടെ കുടുംബക്കാരനല്ല, അയാളുടെ നാട്ടിലല്ല, ഇത്രയും കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ ഇതിലെല്ലാത്തിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മതമാണ്. ആ ഒരു മതത്തിന് വേണ്ടിയാണ് എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണിന് വേണ്ടി, ഒരു പരിചയമില്ലാത്ത പെണ്ണിന് വേണ്ടി, പെണ്ണിന് വേണ്ടി എന്ന് പറയുന്നില്ല, സ്വന്തം മതത്തിന് വേണ്ടി ഇങ്ങനൊരു വിഷയം നടന്ന സമയത്ത് അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത്. സർക്കാരോ അധികാരികളോ പോലീസോ NIA ഒന്നും ഇത് കേൾക്കുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ അത്തരത്തിലുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വിടുക. അപ്പൊ തന്നെ കുറെ ആൾക്കാരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടും. ഇതാണെങ്കിൽ നാളത്തെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഇതിപ്പം നേരെ തിരിച്ചാണ്, അവരുടെ മതത്തിലോട്ടാണ് ആ പെൺകുട്ടി വിവാഹം കഴിച്ചു പോയതെങ്കിൽ ഏതെങ്കിലും ഹിന്ദുക്കൾ ഇതേമാതിരി കൊലവിളി മുഴക്കുകയാണെങ്കിൽ മുസ്ലിംസിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? അവർ 100% സപ്പോർട്ടും കൊണ്ട് ഇറങ്ങും. ഇവിടെ ഞാൻ ഹിന്ദുക്കളെയൊക്കെ തന്നെ കുറ്റം പറയുള്ളൂ. കാരണം ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഹിന്ദുക്കൾ വരെ ഇല്ല എന്ന് അവർ തന്നെ വന്ന് പറയേണ്ട ഒരു അവസ്ഥ ഒന്ന് നോക്കിക്കേ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവർക്ക് കുറച്ചും കൂടെ ധൈര്യം കൂടും. അവരെ ഇല്ലാതാക്കാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ട്. കാരണം ഹിന്ദുക്കൾ പോലും കൂടെ നിൽക്കുന്നില്ല, അവരുടെ മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ അവരെ തള്ളിപ്പറയുന്നു. അങ്ങനെയാണെങ്കിൽ സാഹചര്യം ഞങ്ങൾക്ക് അനുകൂലമാണ്, അവരെ ഇല്ലാതാക്കി കളയാം. നമ്മൾ മതം നോക്കാതെ മനുഷ്യനെ നോക്കുക. അവർ രണ്ട് മനുഷ്യർ പ്രേമിച്ചു, വിവാഹം കഴിച്ചു, അവർക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. ഇയാൾ കൊല വിളിച്ചതുപോലെ സ്വന്തം മകളെയും മരുമകനെയും കൊന്നു കളഞ്ഞ കണ്ണൂര് വിഷമിച്ച് നിൽക്കുന്ന അപ്പനും അമ്മയ്ക്കും സന്തോഷമായിരിക്കോ? അപ്പൊ അവർക്ക് സ്വന്തം ജനിപ്പിച്ച മകളെക്കാളും വേദന സഹിച്ച് സ്നേഹിച്ച് ലാളിച്ച് പ്രസവിച്ച മകളെക്കാളും വലുത് മതം തന്നെയാണ് എന്നാണോ? അവർക്ക് സന്തോഷമായിരിക്കുമോ സ്വന്തം മകളെ ഒരാൾ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി നാളെ ഏതെങ്കിലും സാഹചര്യത്തിൽ അവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സന്തോഷമായിരിക്കുമോ? അവർക്ക് സന്തോഷം കിട്ടുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു കൊടുക്കുക. കാരണം സ്വന്തം മകളെക്കാൾ വലുത് മതമാണ്, മതത്തിലെ വിശ്വാസങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഉപ്പയും ഉമ്മയാണെങ്കിൽ അവരെയും അക്ഷരം തെറ്റാതെ വിളിക്കാം. ബാക്കി ഞാൻ പറയുന്നില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു അർത്ഥത്തിലോട്ട് കാര്യങ്ങൾ പോകും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്രയൊക്കെ പറയണമെന്ന് നിങ്ങളോട് ഇതിൽ കൂടുതൽ പറയണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഒരു വിധത്തിൽ കൂടുതൽ അവരെ പറയുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിലേക്ക് തലപോലും എത്തി നോക്കാത്ത മുസ്ലിം സഹോദരങ്ങളും നമ്മുടെ കേരളത്തിൽ ജീവിച്ചു പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരുടെയും കൂടെ മനസ്സ് വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.